ബെന്നി ബെഹനാനെ എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലെ ആന്റോ എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല?
അങ്ങനെ എന്തുകൊണ്ടത് ചോദിക്കാൻ ഒരുപാട് പേരുകാരതിനകത്തുണ്ട്.
അതാ അങ്ങനെയുള്ള ആ ഒരുപാട് പേരെ എന്തുകൊണ്ട് പരിഗണിക്കാതെ സണ്ണി?
അതിനകത്ത് ചില ആളുകൾ വേറെ കൂടിയുണ്ട്. ചില ആൾ ചോദിക്കൊണ്ട് മുരളീധരനെ ഒന്നുകൂടെ പരീക്ഷിച്ചൂടെ? കെ സുധാകരൻ്റെ റേഞ്ചിലേക്ക് ഇന്ന് കേരളത്തിൽ ഉള്ള കോൺഗ്രസിലുള്ള ഒരാളും വരില്ല. എല്ലാവരും സന്തോഷത്തോടെ കൈയടിച്ച് ഷോളിട്ടാണ് സ്വീകരിച്ചു. ഞാൻ
പക്ഷേ കെ സുധാകരൻ ഈ ഷോൾ അണിയിക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ Sunny Joseph ഇൻ്റെ മുഖത്ത് പോലും നോക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
കോൺഗ്രസിൻ്റെ പരമോന്നത സമിതിയായ വർക്കിംഗ് കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് കൊടുത്തൊരു പ്രൊമോഷനാണ്.
അല്ല, അതൊരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം എന്നാണ് എല്ലാവരും പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, രമേശ് ചെന്നിത്തലയ്ക്ക് വർക്കിംഗ് കമ്മിറ്റി മെമ്പറല്ലേ? അദ്ദേഹത്തിനുള്ള ആരാധകർ 90% നോൺ കോംപ്രമൈസ് ആരാധകരാണ്. സുധാകരനെ അല്ലാതെ വേറെ ആരെയും അവർ അംഗീകരിക്കില്ല. സുരേഷിനൊരു ഉള്ളിക്കിടന്നൊരു വികാരം സുരേഷ് പറയും. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ചില ആളുകൾ സുരേഷിനോട് അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് പറഞ്ഞു. BJP ഇവിടെ ക്രിസ്ത്യൻ വോട്ട് സ്വരൂപിക്കാൻ ചെല്ലുമ്പോൾ ഒരു കരം ഇവിടെ സാന്ത്വനപ്പെടുത്താനും അടുത്ത കരം വടക്കേന്ത്യയിൽ കന്യാസ്ത്രീകളടക്കമുള്ള ആളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. KPCC പുനഃസംഘടനയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. പുതിയ നേതൃസ്ഥാനം വന്നതോടുകൂടി പല വിധത്തിലുള്ള പൊട്ടിത്തെറികളാണ് KPCCയിലും കോൺഗ്രസിലും ഉണ്ടാകുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇതിലേതെങ്കിലും തരത്തിലുള്ള സത്യമുണ്ടോ? ഇന്ന് ഈ വിഷയമാണ് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് ടി ശരത്ചന്ദ്ര പ്രസാദ്. നമസ്കാരം സാർ. KPCCയിൽ എവിടെയാണ് പൊട്ടിത്തെറി?
നമ്മളിതിലൊന്നും കണ്ടില്ല, പൊട്ടുന്നത് കണ്ടില്ല, തെറിക്കുന്നത് കണ്ടില്ല. എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരു പുതിയ സംവിധാനം ഉണ്ടായി. ഒരു യുദ്ധത്തിന്റെ ഒരു കാലഘട്ടത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ സംഘടനാ സംവിധാനം, തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്. ഇനി അങ്ങോട്ടുള്ള ഈ ഒരു വർഷം തെരഞ്ഞെടുപ്പിൻ്റെ വർഷമാണ്. അപ്പോൾ സ്വാഭാവികമായി അതിനു വേണ്ടിയുള്ള ചടുതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയെടുക്കുന്നതിന് വേണ്ടി ഒരു പുതിയ സംവിധാനം ഉണ്ടാക്കാൻ AICC തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള നേതാക്കന്മാരുമായി ചർച്ച ചെയ്തെടുത്ത തീരുമാനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായി ഇന്നലെ അത് വളരെ ഗംഭീരമായി എല്ലാവരും ചേർന്ന് ചുമതലയേറ്റ് ഇന്നിപ്പോൾ എല്ലാവരും ഡൽഹിയിൽ ചർച്ചയ്ക്ക് പോയിരിക്കുകയാണ്. ഡൽഹിയിൽ നേതാക്കന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അവിടുത്തെ ഒരു ഡയറക്ഷൻ പറയും, ഒരു സമയബന്ധിതമായി എന്തൊക്കെ ചെയ്യണമെന്നൊരു തീരുമാനമെടുത്ത് വരും. അതനുസരിച്ച് ബാക്കി കാര്യങ്ങൾ മുമ്പോട്ട് പോകും.
തീർച്ചയായും ഈ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സമയമാണ് താങ്കൾ തന്നെ സൂചിപ്പിച്ചു. ആ ഒരു സാഹചര്യത്തിൽ കെ സുധാകരൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം എല്ലാവരും വാതോരാതെ സംസാരിക്കുന്നതായിരുന്നു. അദ്ദേഹം മികച്ച ഒരു സംഘാടകനായിരുന്നു, എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്നതിൽ മികച്ച ഒരു നേതാവായിരുന്നു എന്നുള്ള തരത്തിൽ പറഞ്ഞു. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് ഇനി വളരെ കുറച്ച് മാസങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത്. ആ തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിനെ ഒരു മാറ്റം അത് പ്രതീക്ഷിച്ചിരുന്നു, അല്ലെങ്കിൽ അത് അനിവാര്യമായിരുന്നു?
ഈ മാറ്റം പെട്ടെന്നുണ്ടായ മാറ്റമല്ലല്ലോ.
ഈ മാറ്റം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഒരു ചർച്ച ഒരിക്കൽ നടന്നതാണ്. അപ്പോൾ സ്വാഭാവികമായി സുധാകരൻ നന്നായി പ്രവർത്തിച്ചു വരുന്ന, കെ സുധാകരൻ നന്നായി പ്രവർത്തിച്ചു വരുന്ന ഘട്ടത്തിൽ കെ സുധാകരന് പാർലമെൻറ്റ് മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അത് പരസ്യമായി പറയും, എനിക്ക് പാർലമെൻറ്റ് മത്സരിക്കാൻ, ഞാൻ സംഘടനാ രംഗത്ത് നിൽക്കുന്നേ ഉള്ളെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ കണ്ണൂരിൽ ആ സമയത്ത് സുധാകരനല്ലാതെ വേറെ ആരെങ്കിലും നിർത്തിയാൽ ജയിക്കുന്ന കാര്യത്തിലൊരു ബുദ്ധിമുട്ട്. അപ്പോൾ കെ സുധാകരൻ എന്ന നേതാവ് ജനകീയനാണ്, ജനങ്ങൾക്ക് ഇഷ്ടമുള്ള ആളാണ് എന്നുള്ളതിൻ്റെ തെളിവ് അത് തന്നെയാണ്. പാർട്ടി സുധാകരൻ മത്സരിച്ചാലേ ജയിക്കുള്ളൂ എന്ന് പറഞ്ഞു. കഴിഞ്ഞ തവണത്തേക്കാൾ വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ കെ സുധാകരൻ ജയിച്ചു. അപ്പോൾ ജയിച്ചു കഴിഞ്ഞപ്പോൾ അതിപ്പോൾ ഇടയ്ക്ക് ഹസനെ ചുമതല കൊടുത്തിരുന്നു. അത് കഴിഞ്ഞ് സുധാകരൻ വീണ്ടും ചാർജ് ചുമതല തിരിച്ച് എടുത്തു. MMSN മാറി, MMSN UDF കമ്മ്യൂണിറ്റായിട്ട് കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോയി. പക്ഷേ അപ്പോഴത്തേക്കും ഒരു ചേഞ്ച് ഉണ്ടാകണം എന്നൊരു താല്പര്യം. അതിപ്പം ഞാനും 32 കൊല്ലക്കാലം KPC ഭാരവാഹിയായിരുന്ന ആളാണ്. അങ്ങനെ ഈ കോൺഗ്രസ് പാർട്ടിയിൽ പണ്ട് MI Shanavas ഉണ്ടായിരുന്നു, 28 കൊല്ലം പുള്ളി ഭാരവാഹിയായിരുന്നു. ഞാൻ 32 കൊല്ലം ഇപ്പോൾ KPC executive മെമ്പറായി തുടരുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു കമ്മിറ്റിയിലുണ്ടായിരുന്ന ആളെ കുറിച്ച് പറഞ്ഞത്, ഡൽഹിയിൽ നിന്ന് നടത്തിയ അന്വേഷണത്തിലും ചുമതലക്കാരായ AICC general secretary, സെക്രട്ടറിമാർ കൊടുത്ത റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലും, ഇപ്പോൾ കനകലു കിനകലു എന്നൊക്കെ പലരും പറയുന്നത് അങ്ങനെയല്ല, നേതാക്കന്മാർ നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില ഭാരവാഹികളെ, വളരെയധികം ഭാരവാഹികൾക്ക് ഒരു എഫിഷ്യൻസി തെളിയിക്കാതെ പോയി, അതുകൊണ്ട് അതിനകത്തൊരു മാറ്റം ഉണ്ടാകണം എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് പേരെ എങ്ങനെ മാറ്റും? അപ്പോൾ അതൊരു മാറുന്ന ആളുകൾ വളരെ മോശക്കാരാണെന്നൊരു ചർച്ചയിലേക്ക് വരും. അത് പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് അത് വ്യക്തിപരമായി അവർക്ക് ക്ഷീണമാണ്. അതുകൊണ്ട് പിന്നെ എല്ലാവർക്കും എല്ലാ ഭാരവാഹികളുടെയും കഴിവ് ഒരുപോലെ ഇരിക്കില്ലല്ലോ. ചിലർക്ക് ചിലപ്പോൾ കൂടിയിരിക്കും, ചിലപ്പോൾ ഒരു മീഡിയത്തിൽ പോകും, അങ്ങനെയൊക്കെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് മാറ്റുന്ന ആളുകളെക്കുറിച്ചൊരു സെലക്ഷനും ഒന്നും നടത്താനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരുപാട് റൗണ്ട് ചർച്ചകൾ കഴിഞ്ഞപ്പോൾ ഒരു സമൂല മാറ്റം. അപ്പോൾ സമൂല മാറ്റം എന്ന് പറയുമ്പോൾ KPC president ആയിരുന്ന സുധാകരൻ അടക്കമുള്ളൊരു മാറണം എന്നൊരു വന്നു. അത് കഴിഞ്ഞ് വീണ്ടും ചർച്ചകളിങ്ങനെ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞ് പിന്നെ ഒരു 6 മാസത്തിനകത്ത് പുനഃസംഘടന നടക്കുമെന്ന് പറഞ്ഞു. ചർച്ചകളിങ്ങനെ നീണ്ടു പോകുമ്പോഴത്തേക്ക് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങളും ആ മുന്നൊരുക്കം എന്ന് പറയുന്നത് അസംബ്ലി തെരഞ്ഞെടുപ്പുമായി കണക്ട് ചെയ്ത് തുടങ്ങേണ്ട മുന്നൊരുക്കമാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരുപാട് നീണ്ടുപോയാൽ അത് കഴിയാതെ വരുന്നൊരു സാഹചര്യമുണ്ടെന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് കെ സുധാകരന് ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടൊക്കെ പോയിട്ട് അസുഖവും കാര്യങ്ങളൊക്കെ എല്ലാം മനുഷ്യ സഹജമായിട്ടൊക്കെ ഉണ്ടാകും. എന്തോ പിന്നെ കേന്ദ്ര നേതൃത്വം അങ്ങനെ ഒരു, ഇപ്പോൾ ഞാനുമൊക്കെ അസുഖമായിട്ട് കിടന്നിട്ടുള്ള ആളുകളുടെയാണ്, എല്ലാവർക്കും അസുഖമൊക്കെ വരുന്നവരൊക്കെ തന്നെ. കെ സുധാകരൻ്റെ അസുഖത്തിന് കെ സുധാകരൻ്റെ ട്രീറ്റ്മെൻറ്റ് നടത്താൻ വേണ്ടി വിദേശത്ത് ഡോക്ടറെ ഏർപ്പാടും സാമ്പത്തിക ഏർപ്പാടും എല്ലാം ചെയ്തത് രാഹുൽ ഗാന്ധിയാണ്.
അതാണ് ഈ കഴിഞ്ഞ ആഴ്ച അദ്ദേഹത്തെ വിളിച്ച് ഖാർഗെജിയും രാഹുൽജിയും കൂടെ വിളിച്ചിരുത്തി സംസാരിച്ച് കാര്യങ്ങൾ. അപ്പോൾ ആ സംസാരം എന്താണെന്ന് നമുക്കറിയില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് വീണ്ടും പുനഃസംഘടന ഉണ്ടാകുന്നൊരു ചർച്ചയൊക്കെ നമ്മുടെ നാട്ടിൽ ഡെവലപ്പ് ചെയ്തത്. പിന്നെ വളരെ പെട്ടെന്ന് അപ്പോൾ സുധാകരൻ മാറുമെന്നുള്ള ഇത് പുള്ളി തന്നെ പറഞ്ഞിട്ട് വന്നതാണ്. ഹൈക്കമാൻഡ് പറഞ്ഞാൽ ഞാൻ കേൾക്കുമെന്ന് പറഞ്ഞിട്ട് വന്നു.
അല്ല, അതിനു മുമ്പ് തൊട്ട് മുമ്പ് അദ്ദേഹം ഒരു പത്രസമ്മേളനം വിളിക്കുകയും ഞാൻ എല്ലാ തരത്തിലും മികവ് തെളിയിക്കുകയും, അതായത് ഈ കോൺഗ്രസിനെ യോജിപ്പിച്ച് കൊണ്ടുപോകാനെല്ലാം സാധിച്ച ഒരാളാണെന്ന് പറഞ്ഞു.
അല്ല, അത് സത്യമാണ്. അത് പുള്ളി ഇന്നലെ വിടവാങ്ങൽ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞല്ലോ, എൻ്റെ കാലഘട്ടത്തിൽ ഒരു ഗ്രൂപ്പും ഒരു അതിപ്രസരമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നടത്തിയ എൻ്റെ കാലഘട്ടത്തിൽ കിട്ടിയ നേട്ടങ്ങളൊക്കെ അദ്ദേഹം, അതിനകത്തൊരു സംശയവും വേണ്ട. കെ സുധാകരൻ ഇന്ന് കേരളത്തിലുള്ള നേതാക്കന്മാർ ഒറ്റയ്ക്ക് ഇറങ്ങി നിന്നാൽ ആൾ കൂടുന്ന ആൾ തന്നെയാണ്.
അല്ല, അപ്പം അങ്ങനെയുള്ള ഒരാളിനെ എന്തിന് പെട്ടെന്ന് മാറ്റിയെന്ന ചോദ്യമാണുള്ളത്.
അല്ല, ശരി, അതിപ്പോൾ AICCയോട് ചോദിക്കേണ്ട ചോദ്യമാണ്. AICC നമ്മളോട് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചില പരിമിതികളും വരാൻ പോകുന്നത്. ഇപ്പോൾ അദ്ദേഹം പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ 3 കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. ഒരു ചേഞ്ച്, കാര്യം ഒരു ചേഞ്ച് ഉണ്ട് എപ്പോഴും അങ്ങനെയാണല്ലോ പാർട്ടിയിൽ ജനാധിപത്യപരമായിട്ടൊരു ചേഞ്ച് ഉണ്ടാകുമ്പോൾ ആകുന്നയാളിന് കുറച്ചുകൂടെ ഒരു, നേരത്തെ ഇരുന്നയാളിന് ഇതൊക്കെ ഇത്രയൊക്കെ ആണെന്നുള്ള മട്ടിൽ പോകും. സ്വാഭാവികമായിട്ടെങ്കിലും കെ സുധാകരൻ CUC അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് സിസ്റ്റമാറ്റിക് ഒരു സെമി കേഡർ എന്നൊക്കെ പുള്ളി പറഞ്ഞു. കുറേ കാര്യം പുള്ളി പറഞ്ഞു. പുള്ളി തന്നെ ഇന്നലെ പറഞ്ഞു, എൻ്റെ സെമി കേഡർ സിസ്റ്റം എനിക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല, അത് സണ്ണിയെ ഞാൻ ഏൽപ്പിക്കുകയാണെന്നൊക്കെ പുള്ളി പറഞ്ഞു. അപ്പം അതുകൊണ്ട് മാറ്റം, ആളുകളുടെ മനസ്സിലൊരു മാറ്റം ഉണ്ടെന്നൊരു ഫീലിംഗ് ലീഡേഴ്സ് തന്നെ നേരത്തെ ഉണ്ടാക്കിയിട്ട്, ഇടയ്ക്ക് കെ സുധാകരൻ തന്നെ പറയുമ്പോൾ ഹൈക്കമാൻഡ് പറഞ്ഞാൽ ഞാൻ അനുസരിക്കുമെന്നൊക്കെ പറഞ്ഞു. പിന്നെ അദ്ദേഹം ഇവിടെ വരുമ്പോഴത്തേക്ക് പിന്നെ ചില ആളുകൾ നിലം തൊടിയിക്കാതെ ആക്കുമ്പോൾ പുള്ളിയുടെ, പക്ഷേ പുള്ളി അച്ചടക്കമുള്ളൊരു പാർട്ടി പ്രവർത്തകൻ, അദ്ദേഹം തെളിയിച്ചു. അദ്ദേഹത്തിൻ്റെ സ്വന്തം ആളായിരുന്ന Sunny Joseph ഇനെയാണ് പുതിയ KPCC പ്രസിഡൻ്റായത്. അവർ
അല്ല, അവിടെ ഒരു വിഷയമുള്ളത്, ഈ Sunny Joseph എന്ന് പറയുന്ന വ്യക്തി അത്ര ജനതൽപരനല്ല, അല്ലെങ്കിൽ ഒരു കെ സുധാകരൻ എന്ന് പറയുന്ന നേതാവിനൊപ്പം അല്ലെങ്കിൽ മറ്റ് പല പേരുകളും ഉയർന്നുണ്ട്. ബെന്നിയുടെ പേര് ഉയർന്നിട്ടുണ്ടായിരുന്നു, ആന്റോ ആന്റണിയുടെ പേര് ഉയർന്നിട്ടുണ്ടായിരുന്നു. ഈ പേരുകൾക്കൊപ്പം വയ്ക്കാൻ പറ്റുന്നൊരു പേരല്ല എന്നുള്ള തരത്തിലുള്ള വിമർശനവും ഉയരുന്നുണ്ട്.
നമുക്ക് ഒന്നിനോടൊന്ന് സാദൃശ്യം ചൊന്നാൽ ഉപമയാമത് എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇതിനകത്ത് ഒരാളിനെ മറ്റൊരാൾ ഉപമിക്കാൻ പറ്റില്ല. കെ സുധാകരൻ്റെ റേഞ്ചിലേക്ക് ഇന്ന് കേരളത്തിൽ ഉള്ള കോൺഗ്രസിലുള്ള ഒരാളും വരില്ല. കെ സുധാകരൻ്റെ റേഞ്ചിൽ ആരും വരില്ല. അപ്പോൾ നമ്മൾ കെ സുധാകരനെ ഒരു തട്ടിയിട്ട് അളന്നാൽ തൂക്കം ശരിയാവില്ല. KPC പ്രസിഡൻ്റായി പ്രവർത്തിക്കാൻ സണ്ണി DC പ്രസിഡൻ്റായിരുന്നപ്പോഴത്തേക്കാണ് കൂടുതൽ MLA-മാർ അവിടെ ജയിപ്പിച്ചിട്ടുള്ളത്. അത് സുധാകരൻ്റെയും കൂടെ സഹായത്തോടെ സണ്ണി ഒരു ടീം വർക്കായി. സണ്ണി നല്ല പ്രവർത്തകനാണ്, സൗമ്യനായ പ്രവർത്തകനാണ്. എനിക്കൊക്കെ വിദ്യാർത്ഥി കാലം മുതൽ അടുപ്പമുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അത് സണ്ണി അങ്ങനെ ഒരു മോശപ്പെട്ട പ്രസിഡന്റ് ഒന്നുമല്ല. സണ്ണിക്ക് നല്ല പരിണിതപ്രജ്ഞനായ നേതാവാണ്. ഈ പാർലമെൻ്ററി പാർട്ടി പ്രവർത്തനങ്ങളിൽ നമുക്ക് നിങ്ങളൊക്കെ സഭയെ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോഴൊക്കെ കാണാൻ പറ്റുന്ന കാര്യമാണ്. അദ്ദേഹം വളരെ അളന്ന് മുറിച്ച് കാര്യമാത്ര പ്രസക്തമായി കാര്യങ്ങൾ പറയുന്ന ആളാണ്. രാഷ്ട്രീയ കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ അറിയുന്ന ആളാണ്. KPCC meeting കൂടുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ ചില നീക്കങ്ങളെക്കുറിച്ച് അദ്ദേഹം വെക്കുന്ന നിർദ്ദേശങ്ങൾ പാർട്ടി ഒരു ഭേദഗതിയും കൂടാതെ അത് അംഗീകരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്.
അതുകൊണ്ട് Sunny Joseph ഒരിക്കലും മോശമെന്ന് ആർക്കും പറയാനൊന്നും കഴിയില്ല. പിന്നെ കെ സുധാകരൻ പ്രസംഗിക്കും പോലെ പ്രസംഗിക്കാൻ പറ്റില്ല. കെ സുധാകരൻ്റെ ആകാര വടിവില്ല, അദ്ദേഹത്തിൻ്റെ ഒരു സിംഹഗർജനം ഇതില്ല. ഓരോരുത്തർക്കും ഇപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് എത്ര പൊക്കം ഉണ്ടായിരുന്നു, എത്ര ശരീരം ഉണ്ടായിരുന്നു. പക്ഷേ രമേശ് നല്ല മുരളീധരൻ നല്ല KPC പ്രസിഡൻ്റായിരുന്ന ആളുകളാണ്. പ്രസിഡൻ്റായിരുന്ന മുല്ലപ്പള്ളി അടക്കം സുധീരനടക്കം ആരും മോശമായിരുന്ന ആളുകളല്ല. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്. ഇപ്പോൾ ലീഡറുടെ ശൈലിയും എ കെ ആന്റണിയുടെ ശൈലി നമ്മൾ പണ്ട് പറയുമായിരുന്നു. രണ്ടുപേരും രണ്ട് ശൈലിയാണ്. പക്ഷേ പൊതുശത്രുവിനെ നേരിടാൻ വരുമ്പോൾ രണ്ടുപേരും ഒരുമിക്കുമായിരുന്നു. ഇനി ഞങ്ങളെ നേരിടാൻ ആരുണ്ടെന്ന് ചോദിക്കുന്ന സ്ഥിതിയിലാണ് അവർ രണ്ടുപേരും നിന്നത്.
തീർച്ചയായും.
അപ്പോൾ സ്വാഭാവികമായിട്ട് സുധാകരനെ തുലനം ചെയ്തുകൊണ്ട് വേറെ ആരും നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, ഈ Sunny Joseph ഇനെ സാധാരണക്കാരായ കോൺഗ്രസ്സുകാർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നു എന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
മലബാർ മേഖലയിൽ എൻ്റെ അറിവിൽ കണ്ണൂർ, കാസർഗോഡ്, വയനാട്, പിന്നെ കോഴിക്കോടൊക്കെ. പിന്നെ അദ്ദേഹം തിരുവിതാംകൂറത്ത് കുടിയേറിയ ആളാണ്, കുടിയേറ്റ കർഷകനാണ് അവിടെ. പിന്നെ പഴയ KSU youth കോൺഗ്രസിൻ്റെ ലൈനിലുണ്ടായിരുന്ന ആളാണ്.
പക്ഷെ അങ്ങനെ പറയുമ്പോഴും കണ്ണൂരിലും ഈ പറഞ്ഞ കോഴിക്കോടിലും ഒക്കെ കെ സുധാകരന് അനുകൂലമായുള്ള ഫ്ലെക്സ് ബോർഡുകളും നോട്ടീസും പോസ്റ്ററും ഒക്കെ പതിക്കപ്പെട്ടിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, കെ സുധാകരന് സ്വാഭാവികമായി അദ്ദേഹത്തിനൊരു റേഞ്ച് ഉണ്ടല്ലോ, അദ്ദേഹത്തിന് കുറേ ആരാധകരുണ്ടല്ലോ. അദ്ദേഹത്തിനുള്ള ആരാധകർ 90% നോൺ കോംപ്രമൈസ് ആരാധകരാണ്. സുധാകരനെ അല്ലാതെ വേറെ ആരെയും അവർ അംഗീകരിക്കില്ല. അവരുടെ സിരകളിൽ അരിഞ്ഞു ചേർന്നതാണ് ആ വികാരം.
അപ്പോൾ ആ വികാരത്തെ ഉൾക്കൊള്ളേണ്ടത് പാർട്ടി അനുഭവത്തിൽ വെച്ച് നോക്കുമ്പോൾ ഇനി തിരഞ്ഞെടുപ്പ് വരുമ്പോൾ
എല്ലാ പാർട്ടി എന്ന് പറയുമ്പോൾ എല്ലാ വികാരങ്ങളെയും ഉൾക്കൊള്ളണം പാർട്ടിക്ക്. കെ സുധാകരൻ്റെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തെ KPC പ്രസിഡൻ്റായിരുന്ന കെ സുധാകരനെ DC president ആക്കുകയല്ല ചെയ്തത്. കോൺഗ്രസിൻ്റെ പരമോന്നത സമിതിയായ വർക്കിംഗ് കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് കൊടുത്തൊരു പ്രൊമോഷനാണ്.
അല്ല, അതൊരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം എന്നാണ് എല്ലാവരും പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, രമേശ് ചെന്നിത്തലയ്ക്ക് വർക്കിംഗ് കമ്മിറ്റി മെമ്പറല്ലേ? AK Antony working committee മെമ്പറല്ലേ? കൊടിക്കുന്നിൽ സുരേഷ് working committee മെമ്പറല്ലേ? ആ കൂട്ടത്തിലല്ലേ കേരളത്തിലെ പണ്ട് കെ കരുണാകരനും AK Antony, Vayalar Ravi പോലുള്ള ആളുകൾ ഇരുന്ന ആ പൊസിഷനിലേക്കാണ് കെ സുധാകരൻ എത്തിച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നു ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് താഴെ ഇറക്കിയിട്ട് ഞാൻ മാറാം എന്നൊരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
സ്ഥാനമൊഴിയാം, അത് അദ്ദേഹം പലപ്പോഴും പറയുകയും ചെയ്തു.
സത്യം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അത് തന്നെയായിരുന്നു. ആർക്കും അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തെ തള്ളിപ്പറയാൻ പറ്റില്ല. പക്ഷേ പാർട്ടി ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ചർച്ച വന്ന് പിന്നെ ചില കാര്യങ്ങൾ വരുമ്പോൾ ഒരു പാർട്ടി പിന്നെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇതെടുത്തിട്ട് അലമ്പാൻ തുടങ്ങി. സുധാകരൻ മാറില്ല, അല്ലെങ്കിൽ മറ്റതാണ് അതാണ്. കാര്യം BJPയും CPM ഇതൊക്കെ മുതലാക്കാൻ വേണ്ടി നടക്കുന്ന ശ്രമങ്ങളാണ്. അപ്പോൾ നമ്മൾ വളരെ സൗമ്യമായി ആ ഒരു അധികാര കൈമാറ്റം സംയോജിതമായി നേതാക്കന്മാർ സംസാരിച്ച് സംയോജിതമായി നടത്തി. പിന്നെ ഏത് മാറ്റത്തിലും ഒരു തുള്ളി ചോര വരും. ഒരു ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ കീ ഹോൾ സർജറി ആണെങ്കിലും ഒരു തുള്ളി ചോരയെങ്കിലും വരും. ഇപ്പോൾ എല്ലാവരും നമ്മൾ എല്ലാവരും ഒരമ്മ പെറ്റ മക്കൾ പോലും ഒരുമിച്ച് പോകുന്ന കാലഘട്ടമല്ല. സ്വാഭാവികമായി ഒരു ചേഞ്ച് വരുമ്പോൾ അതിൻ്റെ ഒരു എനിക്കുണ്ടല്ലോ പ്രതിഷേധങ്ങൾ, എനിക്കുണ്ട്. ഞാൻ അവിടെ നിന്നിരിക്കുന്നത് എന്താ, പാർട്ടി തീരുമാനം നമ്മൾ അംഗീകരിക്കുക എന്നുള്ളിടത്താണ്. എൻ്റെ സീനിയോറിറ്റി ഈ KPCCക്കകത്ത് ആർക്കുമില്ല.
ഞാൻ പാർട്ടി കേഡറിൽ കൂടി KSU പ്രസിഡൻ്റായി, യൂത്ത് കോൺഗ്രസ് നാഷണൽ കൗൺസിൽ മെമ്പറായി, വയലാർജിയുടെ കമ്മിറ്റിയിൽ KP സെക്രട്ടറിയായി, അന്ന് 31-ാമത്തെ വയസ്സ് AICC മെമ്പറായി, പിന്നെ ജനറൽ സെക്രട്ടറിയായി, അവസാനം കെ സുധാകരൻ്റെ കമ്മിറ്റിയിൽ ആദ്യ കാലഘട്ടത്തിൽ വൈസ് പ്രസിഡന്റായിരുന്ന ആളാണ്. 32-ൽ ഭാരമായിരുന്ന ആളാണ്. അല്ല, എനിക്ക് ക്ലെയിം വയ്ക്കുന്നത് എന്താ കുഴപ്പം?
പരിഗണിക്കപ്പെടേണ്ട ആളായിരുന്നു.
നമ്മുടെ മനസ്സിലൊക്കെ ആഗ്രഹമുള്ളത് തന്നെയാണ്. പക്ഷേ പാർട്ടി ഒരു തീരുമാനം എടുക്കുമ്പോൾ നമ്മൾ പാർട്ടി തീരുമാനത്തോടൊപ്പം നിൽക്കും.
തീർച്ചയായും. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ, അതായത് കോൺഗ്രസ് അനുകൂല ഹാൻഡിലുകളിൽ തന്നെ കണ്ടൊരു കാര്യമായിരുന്നു. കെ മുരളീധരൻ മുമ്പ് പറഞ്ഞൊരു കാര്യം, അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞതാണ്, ഫോട്ടോ കണ്ടാലെങ്കിലും തിരിച്ചറിയുന്ന ഒരാളായിരിക്കണമെന്ന്. Sunny Joseph ഇൻ്റെ ഈ ഒരു സ്ഥാനത്തേക്ക് എത്തിയതിന് ശേഷം, കഴിഞ്ഞ ദിവസം എത്തിയതിന് ശേഷം ആ ഒരു പോസ്റ്റ് തന്നെയായിരുന്നു പലരും പങ്കുവെച്ച് കണ്ടത്. യഥാർത്ഥത്തിൽ കെ മുരളീധരൻ ഉന്നം വെച്ചത് Sunny Joseph ഇന് തന്നെയായിരുന്നു.
അങ്ങനെ ഇന്നലെ Sunny Joseph ഇനും കെ മുരളീധരൻ ആ പഴയകാല അനുഭവം വെച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. പിന്നെ ഞാൻ ഏതോ ഒരു ഒന്ന് രണ്ട് ചാനൽ ഞാൻ നമ്മുടെ വാട്സാപ്പിൽ കണ്ടതാണ്. ഒന്ന് രണ്ട് പേരുടെ ഫോട്ടോ കാണിച്ച് ഈ ഫോട്ടോ കാണുന്ന ആളെ അറിയാമോ? Sunny Joseph ഇൻ്റെ ഫോട്ടോ കാണിച്ചിട്ടാണ്.
അതെ.
Sunny Joseph ഇനോട് ഉമ്മൻചാണ്ടി, കെ കരുണാകരൻ, AK Antony അങ്ങനെയുള്ള ചില ആളുകൾ ഒഴിച്ചിട്ട് ബാക്കി ഇന്ന് കേരളത്തിലുള്ള ഏത് നേതാക്കന്മാരുടെ പടം എടുത്തിട്ട് ഗ്രാമത്തിൽ കൊണ്ടുപോയി പാവപ്പെട്ട ഒരു സ്ത്രീയോട് ചോദിച്ചാൽ അയ്യോ വല്ല മന്ത്രി വല്ലതും ആയിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയല്ലാതെ അവരൊന്നും ദൈനംദിന രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവരല്ല. അതേസമയം ഏതെങ്കിലും രാഷ്ട്രീയക്കാരുടെ മുമ്പിൽ കൊണ്ടുവന്ന് പടം ചോദിച്ചാൽ ആ ഇത് Sunny Joseph ആണെന്ന് പറയും. പാവപ്പെട്ട കൃഷിക്കാരുടെ ഇടയിലും റോഡേ പോകുന്നിടത്തും പോയിട്ട് രാവിലെ വെളുപ്പാങ്കാലത്ത് വെച്ച് ഓഫീസിൽ പോയിട്ട് അർദ്ധരാത്രി വീട്ടിൽ കയറി എന്നിട്ട് പത്രങ്ങളൊക്കെ ഒന്ന് ഓടിച്ചു നോക്കി, ന്യൂസ് ചാനലിൽ ഒരു അല്പം ഓടിച്ചു നോക്കി ചെയ്തു പോകുന്ന ആളുടെ അടുത്തൊക്കെ ഇത് സണ്ണി ഈ പടം അറിയാമോ, കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ബുദ്ധിമുട്ടും. എനിക്കൊരു ധാരണയുണ്ട്, കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും എന്നെ അറിയാം. കാസർഗോഡ് മുതൽ ഞാൻ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ കേസ് പുറത്ത് നടത്തിയ ആളല്ല. നമ്മൾ നമ്മളെ ശരീരം കൊണ്ടുപോയി കാസർഗോഡ് മുതൽ പാറശാല വരെ അന്ന് മാർക്കറ്റ് ചെയ്ത് നമ്മൾ ജനങ്ങളുടെ ഇടയിൽ വന്നതാണ്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ളതുകൊണ്ട് എൻ്റെ പടം കണ്ട എല്ലാവർക്കും അറിയാമെന്ന് അറിയില്ല. Sunny Joseph
അല്ല, പക്ഷേ അവിടെയും ഒരു ചോദ്യം ഉയരുന്നത് ഈ കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചോദിക്കുന്നത്, കാരണം ഇത് കൃത്യമായി സോഷ്യൽ മീഡിയകളിൽ ഇങ്ങനെ നിരന്തരം കാണുന്നതുകൊണ്ട് ചോദിക്കുന്നതാണ്, ബെന്നി ബെഹനാനെ എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലെ ആന്റോ എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല?
അങ്ങനെ എന്തുകൊണ്ടത് ചോദിക്കാൻ ഒരുപാട് പേരുകാരതിനകത്തുണ്ട്.
അതാ അങ്ങനെയുള്ള ആ ഒരുപാട് പേരെ എന്തുകൊണ്ട് പരിഗണിക്കാതെ സണ്ണി?
അതിനകത്ത് ചില ആളുകൾ വേറെ കൂടിയുണ്ട്. ചില ആൾ ചോദിക്കുന്നുണ്ട്, മുരളീധരനെ ഒന്നുകൂടെ പരീക്ഷിച്ചൂടെ, രമേശ് ചെന്നിത്തല ഒന്നുകൂടെ പരീക്ഷിച്ചൂടെ, VM സുധീരനെ ഒന്നുകൂടെ പരീക്ഷിച്ചൂടെ, ഒന്ന് നോക്കിക്കൂടെ, മുല്ലപ്പള്ളിയെ ഒന്നുകൂടെ നോക്കിക്കൂടെ എന്ന് ചോദിക്കുന്നവർ ഇതിനകത്തുണ്ട്.
തീർച്ചയായും.
ഇപ്പം നടക്കുന്ന സോഷ്യൽ മീഡിയ നിഷ്കളങ്കമായ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ അല്ല. അത് ഒന്നുകിൽ CPM അല്ലെങ്കിൽ BJPയുടെ ട്രാക്കിൽ നിന്ന് വരുന്ന സോഷ്യൽ മീഡിയാസാണ്. അത് കോൺഗ്രസിനെ ഡിമോറലൈസ് ചെയ്യുക, കോൺഗ്രസിനെ കമ്മ്യൂണലായി അതിനെ അറ്റാക്ക് ചെയ്യുക, കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കുകളെ ഇല്ലാതാക്കുക, അതിനുവേണ്ടി കോൺഗ്രസ് പ്രവർത്തകരുടെ മൊറൈൽ നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന സോഷ്യൽ മീഡിയ ക്യാമ്പയിനാണ്.
അത് നോക്കിക്കോ, അത് പരിശോധിച്ചാൽ അത് വന്ന വഴി ഏതാണ് അതിൻ്റെ ലിങ്ക് പരിശോധിച്ചാൽ നമുക്കറിയാം. ഒന്നുകിൽ BJPയുടെ ആയിരിക്കും, അല്ലെങ്കിൽ CPMൻ്റെ ആയിരിക്കും. പിന്നെ ഈ കോൺഗ്രസ് പ്രവർത്തകരല്ല, ഒരു സംശയവും വേണ്ട.
അല്ല, കോൺഗ്രസ് പ്രവർത്തകരല്ല.
പിന്നെ മിനിഞ്ഞാന്ന് വരെ കെ സുധാകരനെ അനുകൂലിക്കുന്ന ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. അവർ സുധാകരൻ തന്നെ തിരിച്ചു വരണം, സുധാകരനെ വെക്കണമെന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ ഇന്നലെ രാവിലെ സുധാകരനും Sunny Joseph ഉം കൂടെ ഒരേ കാറിൽ വന്നിറങ്ങിയപ്പോൾ സുധാകരൻ മാത്രം മുദ്രാവാക്യം വിളിക്കാൻ നിന്ന ആളുകൾ കെ സുധാകരൻ Sunny Joseph സിന്ദാബാദ് വിളിച്ചു.
അല്ല, അത് സ്വാഭാവികമല്ലേ?
അത്രയേ ഉള്ളൂ. ഞാൻ നമ്മുടെ കോൺഗ്രസ്സുകാരുടെ വികാരം. അവർ രണ്ടുപേരെ കണ്ടപ്പോൾ അവർക്കൊരു ആശ്വാസമായി, ഓ കുഴപ്പമില്ല, അപ്പോൾ അവർ രണ്ടുപേർക്കും വിളിച്ചു മുദ്രാവാക്യം, അത്രയേ ഉള്ളൂ. ഇതൊക്കെ ഈ പ്രതിഷേധം പറയുന്ന ആളുകളൊക്കെ ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ സ്വകാര്യമായിട്ടൊക്കെ പറയാം. അത് പ്രതിഷേധം പറയണത് ഇതൊരു ജനാധിപത്യ പാർട്ടിയല്ലേ, ഇത് മാർക്സിസ്റ്റ് പാർട്ടിയല്ലേ. ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടി പോലും പരസ്യമായി കുത്തും കോമയൊക്കെ വെച്ച് കാര്യങ്ങൾ പറയുന്ന സ്വഭാവമുണ്ട്. നമ്മുടെ പാർട്ടിയിൽ ഇങ്ങനെയൊക്കെയാണോ? അങ്ങനെയൊന്നും അല്ലല്ലോ. പണ്ട് AK Antony മുഖ്യമന്ത്രിയായി വന്ന് അവിടെ നിന്ന് തെല്ല സാർ പ്രസിഡൻ്റായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി നേരെ വന്ന് തെല്ല സാർ മാറി മുരളിയെ പ്രസിഡൻ്റാക്കിയ പാർട്ടിയല്ലേ.
അല്ല, അപ്പോഴും വിഭാഗീയത ഉണ്ടായിരുന്നു.
ഞാൻ പറയുന്നത് അങ്ങനെ ഉണ്ടായിരുന്നില്ലേ? ആ സമയത്ത് മുരളീധരൻ മോശപ്പെട്ട പ്രസിഡൻ്റായിരുന്നു. തെല്ല സാറ് AK ആന്റണിക്ക് വൻ ഭൂരിപക്ഷം മേടിച്ചു കൊടുത്ത ആളല്ലേ? മുരളീധരൻ മോശപ്പെട്ട പ്രസിഡൻ്റായിരുന്നു അല്ലല്ലോ. ഇത് വരും ഓരോരുത്തർ. ഇപ്പം Sunny Joseph ഇനെ കുറിച്ച് ഇപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചർച്ച, Sunny Joseph ഇത് ശരിയായിരുന്നില്ലെന്ന് Sunny Joseph ഇൻ്റെ പ്രവർത്തനം കൊണ്ട് Sunny Joseph തെളിയിക്കും.
അല്ല, ആ പ്രവർത്തനങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന ഈ പറഞ്ഞ പോലെ വന്ന കുറച്ച് കാര്യങ്ങളാണ്. അതായത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അല്ലാതെയും ചർച്ചയിൽ വന്ന കാര്യങ്ങളാണ്. KC Venugopal പക്ഷം, എതിർഭാഗത്ത് നിൽക്കുന്ന ഒരു പക്ഷം, ഇങ്ങനെ രണ്ട് ചേരികളിലായി കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസ് ഘടകം മാറുകയാണെന്നുള്ളൊരു ധാരണ ഇപ്പോൾ പലരുടെയും ഉള്ളിൽ വരുന്നുണ്ട്. അത് ശരിയാണോ?
ഞങ്ങൾക്ക് പക്ഷമുണ്ടെന്ന് അവർ രണ്ടുപേരും പറഞ്ഞിട്ടില്ല, അവരെ കൂടെ നിൽക്കുന്നത് പറഞ്ഞിട്ടില്ല. ഇത് പണ്ട് തിരുത്തൽ വാദം ഉണ്ടായപ്പോൾ തിരുത്തൽ വാദം എന്ന് പേരിട്ടത് തന്നെ മാധ്യമങ്ങളാണ്. അല്ലാതെ അന്നുണ്ടായപ്പോൾ കാർത്തികേയനോ ഷാനവാസോ രമേശ് ചെന്നിത്തലയൊന്നുമല്ല പേരിട്ടത്. ആ പേരിട്ട് നൽകിയത് അതാണ്. KC Venugopal 4 ദിവസം മുമ്പ് AICC ഓഫീസിൽ വെച്ച് ചോദിച്ചത്, മാറ്റുമെന്ന് പറഞ്ഞാൽ ഞങ്ങളാണോ? മാറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങളല്ലേ ഇത് ചോദിച്ചില്ല മാധ്യമങ്ങളോട്. നമ്മുടെ ഒരു മാധ്യമത്തിൻ്റെ ഒരു അതിഭീകരമായ ഒരു സ്വാധീനം നമ്മുടെ കറണ്ട് പൊളിറ്റിക്സിലുണ്ട്. അത് ചില സമയത്ത് ചില പാർട്ടികൾ അനുകൂലമായിട്ട് വരും, ചില പാർട്ടികൾക്ക് എതിരായിട്ട് വരും. ഇപ്പം ഭരണവിരുദ്ധ വികാരത്തിൻ്റെ കാര്യത്തിൽ മാധ്യമങ്ങളുടെ ഒന്ന് ആക്റ്റീവായി നിൽക്കുമ്പോൾ LDFനെതിരാണ്. സംഘടനാപരമായ കാര്യങ്ങളിൽ മാധ്യമങ്ങൾ സ്റ്റാൻഡ് എടുക്കുമ്പോൾ അത് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക നേതൃത്വത്തിന് എതിരായിട്ട് ചില വാർത്തകൾ വരും.
അല്ല, KCക്ക് വളരെ വേണ്ടപ്പെട്ടവരെ പാർട്ടിയിലേക്ക് കുത്തിത്തിരുകുന്നു എന്നുള്ളിടത്തുള്ള കമൻറ്റുകളും വരുന്നുണ്ട്.
KC പരസ്യമായി പറഞ്ഞല്ലോ, KC പരസ്യമായി പറഞ്ഞു, എനിക്ക് ഗ്രൂപ്പില്ല, ഞാൻ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടില്ല. ഞാൻ കേട്ടിട്ടുണ്ട് പുള്ളിയുടെ ആരെങ്കിലും പറയുമ്പോൾ, ഏയ് നിനക്കെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പറയാം, വേറൊരാളുടെ കാര്യം പറയേണ്ടത് KC പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ
അപ്പം അങ്ങനെ ഒരു വിഭാഗീയത കോൺഗ്രസിനുള്ളിലില്ല.
അങ്ങനെ ഒരു വിഭാഗം. പിന്നെ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പത്ര ഓഫീസിൽ ചീഫായിരിക്കുന്ന 2-3 പേര് കാണും. ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് അറിയാതെ ചില പ്രത്യേകതകൾ വെച്ചിട്ട് ഓരോരുത്തരുടെ അടുപ്പം കാണും. എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് ശത്രുതയല്ലല്ലോ. ഇപ്പം ഞാൻ ലീഡറുടെ കൂടെ ആണ് നിന്നിരുന്നത്. ലീഡറുടെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ ആ പഴയ ലീഡർ സെറ്റപ്പിൽപ്പെട്ട ആളുകളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പോയി. പക്ഷേ പിന്നീട് ഉമ്മൻചാണ്ടി സാറുമായിട്ടൊക്കെ നമുക്കൊന്നും ഒരു പ്രശ്നമില്ലാതെ 10-15 കൊല്ലമായിട്ട് ഉമ്മൻചാണ്ടി സാറ് മരിക്കുന്നതിന് മുമ്പും എന്നെയൊക്കെ ഭയങ്കര ജീവനതുല്യ സ്നേഹമായിരുന്നു, എനിക്കും അങ്ങനെയായിരുന്നു. അപ്പോൾ കാലം മാറുമ്പോൾ പണ്ട് കെ കരുണാകരനും എ കെ നമ്മളെ ഫൈറ്റുള്ള സമയത്ത് ഉമ്മൻചാണ്ടി സാറുമൊക്കെ വലിയ സ്ട്രോങ് സ്റ്റാൻഡ്, അപ്പം നമ്മൾ സ്ട്രോങ് സ്റ്റാൻഡായിരുന്നു. പിന്നീട് കാര്യങ്ങൾ പരസ്പരം മനസ്സിലായി കഴിയുമ്പോഴത്തേക്ക് ഞാനൊരു 15 കൊല്ലത്തിനപ്പുറം ഉമ്മൻചാണ്ടി സാറെന്ന് പറഞ്ഞാൽ എനിക്കും ജീവൻ്റെ ജീവനായിരുന്നു ആളായി മാറി. അപ്പോൾ അതങ്ങനെയാണ് നമുക്ക് ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞു കഴിയുമ്പോൾ എന്നെ ഉമ്മൻചാണ്ടി സാറും അറിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഒരു പൊളിറ്റിക്കൽ കാരിയറും എൻ്റെ KSU സാക്രിഫൈസും എല്ലാം അറിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്ക് എന്നെ ഭയങ്കരമായി ഇഷ്ടമായി. പഴയ KSU കാരനല്ലോ.
അല്ല, അതിലൊരു കാര്യം കൂടി, ഈ മുമ്പൊക്കെ വളരെ മുമ്പൊക്കെ ഒരു ട്രോളുകളായും മറ്റൊക്കെ വന്നിട്ടുള്ള കാര്യമാണ് എ മുതൽ ഇസഡ് വരെയുള്ള ഗ്രൂപ്പുകൾ കോൺഗ്രസിൽ കാണാൻ കഴിയുന്നത്. ഇടക്കാലത്ത് വെച്ച് അത്തരത്തിലൊരു സംഭവവികാസമില്ലായിരുന്നു, ഒരു ഗ്രൂപ്പ് തർക്കമൊന്നുമില്ല.
അല്ല, അന്ന്
പക്ഷേ ഇപ്പോൾ വീണ്ടും AI എന്ന് പറയുന്ന ഗ്രൂപ്പ് തർക്കം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സമവാക്യം വരുന്നുണ്ടോ?
അങ്ങനെയല്ല, AI എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പൊന്നുമില്ല. എ ഗ്രൂപ്പിൽപ്പെട്ടവർ തന്നെ പല ചിന്താഗതിക്കാരുണ്ട്. പഴയ എയിൽ കൂടെ പഴയ ഐയിൽപ്പെട്ട ആളുകൾ തന്നെ പല ചിന്താഗതിക്കാരുണ്ട്. അപ്പോൾ that means ഗ്രൂപ്പില്ലാതായെന്നുള്ളതാണ്. പിന്നെ വ്യക്തികളോട് സ്നേഹം കാണും. ഞാൻ പൊളിറ്റിക്സ് നിൽക്കുമ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ പേട്ടയിൽ ആണ്, ഞാൻ ഇപ്പോൾ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് വന്നത്. ഇവിടെയുള്ള ആൾക്ക് എൻ്റെ അടുത്തൊരു പ്രത്യേക സ്നേഹം കാണും. അങ്ങനെ ഓരോരുത്തർക്കും ഒരു വർഷങ്ങളായിട്ടുള്ള പൊതുരംഗത്ത് ഒരുമിച്ച് നിന്ന ആളുകൾ എന്നുള്ളൊരു ബന്ധം കാണും. ആ ബന്ധത്തെയൊക്കെ നമുക്ക് പല പേരിൽ വിളിക്കാം. അത് ഗ്രൂപ്പായി വിളിക്കാം, കക്ഷി ചേരുന്നതായിട്ട് വിളിക്കാം, പലതായിട്ട് വിളിക്കാം നമുക്ക്.
അല്ല, അതിൽ മറ്റൊരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഈ പറഞ്ഞ പോലെ KC വേണുഗോപാലിൻ്റെ ഇംഗിതങ്ങൾ നടക്കുന്നു. കഴിഞ്ഞ ദിവസം ആ വേദിയിൽ ഈ ഒരു സ്ഥാനാരോഹണം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പദവി കൈമാറുന്ന സമയത്ത് വേദിയിലുണ്ടായിരുന്നവരുടെ മുഖത്ത് പലതരത്തിലുള്ള അങ്കലാപ്പുകൾ ഉണ്ടായിരുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ ദൃശ്യങ്ങളും പല രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു.
അത് പകർത്തിയ ദൃശ്യമാധ്യമത്തിൻ്റെ ആളുകൾ ആ കണ്ണാടി കൂടെ നോക്കിക്കൊണ്ട് അങ്ങനെ തോന്നിയതായിരിക്കും. എല്ലാവരും സന്തോഷത്തോടെ കൈയടിച്ച് ഷോളിട്ടാണ് സ്വീകരിച്ചു. ഞാൻ
പക്ഷേ കെ സുധാകരൻ ഈ ഷോൾ അണിയിക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ Sunny Joseph ഇൻ്റെ മുഖത്ത് പോലും നോക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഇന്നത്തെ പത്രം 2-3 പത്രത്തിലെ പ്രധാന പടം കണ്ടോ? Sunny Joseph ഇൻ്റെ തലയിൽ രണ്ട് കൈ വെച്ചും പൊട്ടിച്ചിരിച്ചുകൊണ്ട് അനുഗ്രഹിക്കുന്ന പടമാണ് വന്നത്. അതിനപ്പുറം അതിന് മറുപടി വേറെ ഇല്ലല്ലോ.
ചിത്രങ്ങൾ കഥ പറയുന്നു.
ചിത്രങ്ങൾ കഥ പറയും, അത് സംശയമില്ല. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഒരാൾ മജ്ജയും മാംസമുള്ള മനുഷ്യനല്ലേ കെ സുധാകരൻ? അദ്ദേഹം 3 കൊല്ലം എഴുതുന്നു, ഇനിയും തുടരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരാൾ പാർട്ടി തീരുമാനം അംഗീകരിച്ചുകൊണ്ട് അധികാര കൈമാറ്റം നടത്താൻ വന്ന് നിന്നിട്ട് ഒരു വിടവാങ്ങൽ പ്രസംഗം നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അവസാന ഭാഗം അടുക്കുമ്പോൾ ഒന്ന് കണ്ടമൊന്നിടറി. മനുഷ്യനല്ലേ, ഇത് പറഞ്ഞു വരുമ്പോഴത്തേക്ക് മനസ്സൊന്ന് ചഞ്ചലത്തിലാവും, കണ്ണറിയാതെ ഒന്ന് നിറയും. മനുഷ്യരല്ലേ. പിണറായി വിജയനെ പോലുള്ള ആളുകളാണെങ്കിൽ അങ്ങനെയൊന്നും വരില്ല. ഇത് മജ്ജയും മാംസമുള്ള മനുഷ്യർ. സുധാകരൻ വലിയ വിപ്ലവകാരിയാണെങ്കിലും കുഞ്ഞു മനസ്സുള്ള ആളാണ്, സ്നേഹവും മറ്റു കാര്യം കുഞ്ഞു മനസ്സുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു വികാരം അദ്ദേഹം ക്രൂരനല്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ അദ്ദേഹം കണ്ടൊക്കെ ഇടറിയത്. അത് കഴിഞ്ഞാൽ അദ്ദേഹം ഇതായി സുധാകരനെ കൊണ്ട് കസേര എടുത്തിട്ട് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അതിലപ്പുറം വേറൊന്നുമില്ല.
അല്ല, MM ഹസൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു നേരത്തെ. MM Hasan UDF കൺവീനറായി സ്ഥാനമേറ്റതിന് ശേഷവും കോൺഗ്രസിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരും പ്രകീർത്തിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കൺവീനർ സ്ഥാനവും മാറ്റേണ്ടതിൻ്റെ, അടൂർ പ്രകാശിനെ അവിടേക്ക് എത്തിക്കേണ്ടതിൻ്റെ സാഹചര്യം അടിയന്തരമായിരുന്നു.
അല്ല, അതിനെക്കുറിച്ച് ഞാനിപ്പോൾ KPCCയിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ ഒരുപാട് വിശദീകരിച്ച് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ സമയത്ത് UDF convener സ്ഥാനത്ത് ഒരു മാറ്റം ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. പക്ഷേ പ്രസിഡൻ്റാവാൻ ആഗ്രഹിച്ച അടൂർ പ്രകാശിന് ഒരു അക്കോമഡേഷൻ കൊടുക്കുമ്പോഴൊരു വാർത്ത അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. അപ്പം ഒരുപാട് പേര് പേരും പലതും പലതാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഒരു സമൂല മാറ്റം ഉണ്ടാകുമ്പോൾ UDFിലും ഒരു മാറ്റം ഉണ്ടാകട്ടെ എന്ന് തീരുമാനിച്ചത് കൊണ്ടാകാം അടൂർ പ്രകാശിനെ അതിൻ്റെ തലപ്പത്ത് വെച്ചത്.
അല്ല, അതിനൊരു എതിർസ്വരം ഉയരുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ സ്വാഭാവികമായിട്ടും സഭയുടെ തീരുമാനത്തിനനുസരിച്ചാണ് Sunny Joseph വന്നതെന്നുള്ളൊരു അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഈഴവ സമവാക്യത്തിനായി അടൂർ പ്രകാശിനെ അവിടേക്ക് എത്തിക്കുന്നു. ഒരു മതജാതി രാഷ്ട്രീയ സമവാക്യങ്ങളാണ് ഇപ്പോൾ KPCCയും UDFും നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളതാണ്.
ഞാൻ എന്നെ സംബന്ധിച്ച് പറയട്ടെ, ഞാൻ ഈഴവ കോൺഗ്രസ് അല്ല, ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ഞാൻ ജനിച്ചത് ഈഴവ സമുദായത്തിലാണ്, പക്ഷേ ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ഞാൻ പ്രവർത്തിച്ചതും ത്യാഗം സഹിച്ചതെല്ലാം പാർട്ടിക്ക് വേണ്ടിയാണ്. ഞാൻ ആ സമുദായത്തിൽപ്പെട്ടതിനെ എൻ്റെ സമുദായത്തെ ഞാൻ തള്ളിപ്പറയില്ല, ഞാൻ ആ സമുദായത്തിൽപ്പെട്ട ആളാണ്. പക്ഷേ ഞാൻ എല്ലാ പേരുമായി എനിക്ക് ജാതിയും മതവും ഒന്നും ഇല്ലാത്ത ആളാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ ചോദ്യത്തിന് അങ്ങനെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് സമുദായ സമവാക്യങ്ങൾ ഉണ്ടാക്കാൻ അങ്ങനെ ശ്രമിച്ചാൽ പരാജയപ്പെടും. Sunny Joseph ഇൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഇടയ്ക്കുണ്ടായ ഒരു മാറ്റത്തിൽ കണ്ടിന്യൂസായി 3 പ്രാവശ്യം ഈഴവ സമുദായത്തിൽപ്പെട്ട 3 പ്രസിഡന്റുമാരാണ് ഇരുന്നത്. അപ്പോൾ ഒരു തൽക്കാലം ഒരു ചേഞ്ച് വരട്ടെ. നായർ കമ്മ്യൂണിറ്റിയുടെ ആളുകളുണ്ട്, മുസ്ലിം കമ്മ്യൂണിറ്റിയിലും MP മാരുടെ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് വന്നോട്ടെ. കാര്യം കുറേ കഴിയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ കോൺഗ്രസ് വിട്ടുപോയ, ഞാൻ പേര് പറഞ്ഞില്ല, കോൺഗ്രസ് വിട്ടുപോയ 1-2 നേതാക്കന്മാരുണ്ട്. അവരൊക്കെ ഈ പാർട്ടിയിലുണ്ടെങ്കിൽ ചിലപ്പോൾ അവരായിരിക്കണം ഇതിൻ്റെ പ്രസിഡൻ്റായിരുന്നേ. ഉമ്മൻചാണ്ടിയെ നമ്മൾ ആരെങ്കിലും ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിപ്പെട്ട ആളാണെന്ന് കണ്ടിട്ടുണ്ടോ? കേരളത്തിലെ മുഖ്യമന്ത്രി
അല്ല, അദ്ദേഹത്തിൻ്റെ രീതിയും ശൈലിയും എല്ലാം അതായിരുന്നു
അതാണ്. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്കകത്ത് സഭാ നേതൃത്വം തന്നെ പരസ്യമായി പറഞ്ഞു, ഞങ്ങൾ KPCC പുനഃസംഘടനയിൽ ഞങ്ങൾ ഇടപെട്ടിട്ടില്ല, ഞങ്ങളെ പേരാരും വലിച്ചഴക്കേണ്ട. അവരവരെ പത്രത്തിലും എഡിറ്റോറിയൽ എഴുതി.
കണ്ടിരുന്നു.
പിന്നെ ഇപ്പം എൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ ഞാൻ എൻ്റെ പിന്നിൽ സമുദായമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചൊക്കെ നടക്കും.
അല്ല, അതിന് പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ BJP പ്രകടമായും പ്രത്യക്ഷമായുമൊക്കെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ വോട്ടുകളെ സ്വരൂപിക്കാനായിട്ടുള്ള ഒരു ശ്രമം, അത് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു ശ്രമം അവർ തുടങ്ങിക്കഴിഞ്ഞു. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം അവർ ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ ആ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ വോട്ടുകളെല്ലാം സ്വരൂപിക്കുന്നതിനായി KPCCക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് ഇപ്പോൾ അനിവാര്യമായിട്ടുള്ള ഒരു വ്യക്തിയാണ് Sunny Joseph, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കമ്മ്യൂണിറ്റി എന്നുള്ള ആൾ എന്നുള്ള തരത്തിലാണ് പ്രചാരണങ്ങൾ വരുന്നത്.
BJP ഇവിടെ ക്രിസ്ത്യൻ വോട്ട് സ്വരൂപിക്കാൻ ചെല്ലുമ്പോൾ ഒരു കരം ഇവിടെ സാന്ത്വനപ്പെടുത്താനും അടുത്ത കരം വടക്കേ ഇന്ത്യയിൽ കന്യാസ്ത്രീകളടക്കമുള്ള ആളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സഭ അത് മനസ്സിലാക്കി. അങ്ങനെ ഇന്ന് BJPക്ക് വേറെ രാഷ്ട്രീയ പാർട്ടിയിലൊരു സ്ഥാനം കിട്ടാതെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്ന് ആഗ്രഹമുള്ള ഏതെങ്കിലും ആളുകൾ ഒന്നോ രണ്ടോ അച്ഛന്മാർ വല്ലതും പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് SFI ഒക്കെ ആയിരുന്ന ചില അച്ഛന്മാർ വല്ലതും CPM ഇട്ടിട്ട് നേരെ BJPയിലേക്ക് പോയാൽ കാര്യങ്ങൾ നടക്കാമെന്നുള്ളതുകൊണ്ട് ഞങ്ങൾ BJPയോട് നിൽക്കുമെന്ന് പറഞ്ഞ ചില അച്ഛന്മാർ കാണും. അതിന് സാങ്കേതികം ഞാൻ ചാലിക്കൂടെ പറയുന്നത് ശരിയല്ല. കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ചില പിടിപാടുകളിൽ നിന്നും രക്ഷപ്പെടാൻ പറയുന്ന ചില ആളുകളുമുണ്ട്, മനസ്സിലല്ലേ? പക്ഷേ കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ സമൂഹവും സഭാ സമൂഹവും സഭാ നേതൃത്വവും ഒരിക്കലും അങ്ങനെ ഒരു തീരുമാനമെടുക്കില്ല. ചിലരുടെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട് സഭയ്ക്ക് അങ്ങനെ തീരുമാനം ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എടുക്കില്ല. പിന്നെ ഇപ്പോൾ സണ്ണി ജോസഫിനെ വെച്ചതുപോലെ CPM-നെ കുറിച്ചും പറയുന്നുണ്ട്. MA ബേബിയെ പാർട്ടിയുടെ ഓൾ ഇന്ത്യ സെക്രട്ടറി ആക്കിയതും ഇത് കണ്ടോണ്ടാണ് വേറെ ആരോടെ കൂടെ ഉണ്ട്.
അല്ല, അതാണ്. അപ്പോൾ ഈ മൂന്ന് വിഭാഗത്തിലെയും ആൾക്കാർ ആ ഒരു സമവാക്യങ്ങളെല്ലാം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ മതേതരത്വം ഊന്നിപ്പിടിച്ച ഒരു രാഷ്ട്രീയ കക്ഷിയാണ്, രാഷ്ട്രീയ പരിപാടി. അപ്പോൾ ഇപ്പോൾ ഷാഫി പറമ്പിൽ, അടൂർ പ്രകാശ്, Sunny Joseph, ഈ മൂന്ന് വിഭാഗങ്ങളെയും എടുത്തുകൊണ്ടാണ് പറയുന്നത് ജാതി മത സമവാക്യങ്ങൾ നടപ്പിലാക്കിയതാണ്.
വിഷ്ണുനാഥോ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ, വിഷ്ണുനാഥ് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ പ്രതിനിധിയല്ല, ആ സമുദായത്തിൽപ്പെട്ട ആളാണ്. ഷാഫി പറമ്പിൽ ന്യൂനപക്ഷ സമുദായത്തിൻ്റെ പ്രതിനിധിയല്ല, മുസ്ലിം സമുദായത്തിൻ്റെ പ്രതിനിധിയല്ല, അദ്ദേഹം ആ സമുദായത്തിൽപ്പെട്ട ആളാണ്. Sunny Joseph ക്രൈസ്തവ സമൂഹത്തിൻ്റെ പ്രതിനിധിയല്ല, ആ സമൂഹത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന പള്ളിയിൽ പോകുന്ന ഒരു ക്രിസ്ത്യാനിയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത.
അല്ല, അപ്പോഴും ഒരു പ്രശ്നമുള്ളത് കഴിഞ്ഞ ദിവസം ഈ വേദിയിൽ വെച്ച് തന്നെ കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞൊരു വാചകമാണ്. അദ്ദേഹം അവിടെയുള്ള ചുമരിലുള്ള ചിത്രങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയിട്ട് ചോദിച്ചത് പാർശ്വവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഭാഗത്തിൽ നിന്ന് ഒരു KPCC president ഉണ്ടായിട്ടില്ല എന്നാണ്.
അദ്ദേഹം ചൂണ്ടിക്കാണിച്ച മരിച്ചുപോയ KPC പ്രസിഡന്റ്മാരുടെ പടമാണ്. കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ജീവനോട് ഇനിയും നമുക്ക് കാണണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അത് സുരേഷിൻ്റെ ഒരു ഉള്ളിക്കിടന്നൊരു വികാരം സുരേഷ് പറയും. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ചില ആളുകൾ സുരേഷിനോട് അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്ത്യയിൽ ഒരു ദളിത് നേതാവിന്, എനിക്കൊന്ന് ജഗജീവൻ റാമിന് പോലും ഇത്രയും വലിയ ഭാഗ്യം സുരേഷിന് കിട്ടിയ ഭാഗ്യം ഉണ്ടായിട്ടില്ല. ഇന്ന് പാർലമെൻറ്റിലെ ഏറ്റവും ദീർഘകാലം ഇരുന്ന ഒരു ദളിത് മെമ്പർ എന്ന് പറയുന്നത് കൊടുക്കും.
അതെ,
കോൺഗ്രസ് പാർട്ടി സുരേഷിനെ ആ ഗൗരവത്തിലാണ് കണ്ടിട്ടുള്ളത്. ഖാർഗെയുടെ സ്വന്തം ആളാണ് സുരേഷ്. ഖാർഗെ ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ് മിനിസ്റ്ററായിരുന്നു സുരേഷ്. ഖാർഗെയും സുരേഷും തമ്മിൽ അച്ഛനും മോനും പോലെയാണ്, അത്ര ബന്ധമാണ്. അപ്പോൾ അങ്ങനെ ബന്ധമുള്ള ഒരാളിനെ മനഃപൂർവ്വമായി ഖാർഗെജി പ്രസിഡന്റാക്കാതെ മാറ്റി നിർത്തുമോ?
അല്ല, ഒരു വിമത സ്വരം ഉയർന്നു എന്ന് കരുതുന്നുണ്ടോ?
സുരേഷ് പ്രയാസം പറഞ്ഞതാണ്, പറയണം.
ദളിത് സമൂഹത്തിൽപ്പെട്ട ആളുകൾ, OBCയിൽപ്പെട്ട ആളുകൾ ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങൾ പറയണം. സുരേഷ് പിന്നെ സുരേഷിനും മനസ്സിൽ ചിലപ്പോൾ പ്രസിഡന്റ് ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കാം. പക്ഷേ സുരേഷ് പാർലമെൻറ്റിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണ്. സുരേഷിനെ പാർട്ടിക്ക് ഡൽഹിയിൽ വേണം, അതുകൊണ്ട് അവിടെ വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് വർക്കിംഗ് കമ്മിറ്റിയിൽ വെച്ചത്.
തീർച്ചയായും ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ ദിവസം VD Satheesan AICCക്ക് ഒരു വാഗ്ദാനം നൽകുകയുണ്ടായി. അത് ഞങ്ങളുടെ വാക്കാണെന്ന് പറയുന്നു. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കും, പിണറായി സർക്കാരിനെ താഴെ ഇറക്കും, ഇനി അത്തരത്തിൽ LDF government വരാൻ പോകുന്നില്ല എന്നുള്ളത് ഞങ്ങളുടെ വാക്കാണെന്ന് പറഞ്ഞു. ഈ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആ വാക്ക് പാലിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് അങ്ങ് വിശ്വസിക്കുന്നത്?
സംശയമൊന്നും വേണ്ട. അതിനു വേണ്ടിയാണ് ഇപ്പോൾ ഈ പുനഃസംഘടന നടത്തി വളരെ എഫിഷ്യൻ്റായി പ്രവർത്തിക്കുന്ന ആളുകളെ താഴോട്ടൊക്കെ വെച്ച് പാർട്ടി ബൂത്ത് തലത്തിൽ പടുത്തുയർത്തുക എന്നുള്ളതാണ്. ബൂത്ത് കമ്മിറ്റി ഉണ്ടാക്കുക എന്നുള്ളതായിരിക്കും പാർട്ടിയുടെ ലക്ഷ്യം.
ഈ ഗ്രാസ് റൂട്ട് ലെവലിൽ ഇപ്പോഴും പാർട്ടി വളരെ താഴെ ലെവലിലാണെന്ന് ചിന്തിക്കുന്നുണ്ടോ?
അങ്ങനെയല്ല, ഒരു സർട്ടൻ ശതമാനം. ഇപ്പോൾ പിണറായി വിജയൻ്റെ പാർട്ടി ഗ്രാമത്തിൽ കോൺഗ്രസിൻ്റെ ബൂത്ത് കമ്മിറ്റി ഇല്ലെന്ന് പറയുന്നതുകൊണ്ട് നമുക്ക് സങ്കടപ്പെട്ടിട്ട് കാര്യമുണ്ടോ? എന്നിട്ട് പോലും അവിടെ ചോരെടുത്തും ഉണ്ട്. കെ സുധാകരൻ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ ഭൂരിപക്ഷം കിട്ടിയതാണ്. അപ്പോൾ ചില കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്, ചില സ്ഥലങ്ങളിൽ പാർട്ടി ഓർഗനൈസേഷൻ ഇല്ലെങ്കിൽ ആളുകൾ വന്ന് വോട്ട് ചെയ്യും.
തീർച്ചയായും
ഇപ്രാവശ്യം ഗവൺമെൻറ് വിരുദ്ധ വികാരമുള്ളത് കൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറാണ്, പക്ഷേ പാർട്ടി ഉണ്ടാവണം.
തീർച്ചയായും
അത് ബൂത്ത് തല പാർട്ടിയാണ് പ്രധാനം. ഇനി തെരഞ്ഞെടുപ്പ് വർഷമാണ്. അപ്പോൾ ത്രിതല പഞ്ചായത്തിൽ വാർഡ് തല കമ്മിറ്റികൾ ശക്തമാകണം എന്നുള്ളിടത്താണ് അതിൻ്റെ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പും അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പും അതിലും വിജയം നേടുക എന്നത് തന്നെയാണ് കോൺഗ്രസിന് മുന്നിലെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിന് മുന്നോടിയായാണ് ഈ KPCC പുനഃസംഘടന എന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന അഡ്വക്കേറ്റ് ടി ശരത്ചന്ദ്ര പ്രസാദിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡ് കാണാം. നമസ്കാരം.